കുറഞ്ഞ വിലക്ക് ഒരുപാട് സ്ഥലവും നല്ല അടിപൊളി വീടും വേണ്ടവർക്ക് ഈ വീഡിയോ കാരണം പോലെ സ്ഥലമാണ് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളെല്ലാം അതിൻ്റെ അത് ചെയ്തിട്ടുണ്ട് അതും എൻ എച്ച് തൊട്ടടുത്തായിട്ട് അധികം ദൂരവ്യത്യാസമൊന്നുമില്ല അപ്പൊ എല്ലാവരും ഈ വീടിനുള്ള ശേഷം വീഡിയോ ആണ് കാരണം നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അതേ കൂട്ട് സൂക്ഷിക്കുന്ന ഒരു വീട് ഫുൾ സി സി ടി വി ക്യാമറ ഉണ്ടാവും വീട് നോക്കിക്കോട്ടോ എല്ലാ സൈഡും ഞാൻ കാണിച്ചു തരാം പക്കാ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ഒരു വീട് സോളാറും ക്യാമറയും ഇല്ലാത്ത ഫെസിലിറ്റി എല്ലാ സെറ്റപ്പും ഉണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണണം അകത്തേക്കെ ഒരു ഏരിയ കാണുമ്പോഴത്തേണ്ടേ കാരണം ഇത് ഏകദേശം ഒരു മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുകളുണ്ട് ഉണ്ട് വീട് താമസിക്കാനും അല്ല അത് കാരണം ഇവര് കൊടുക്കണേ ഇവര് നോക്കാനും നിക്കാനൊന്നും ആരുമില്ല അപ്പൊ ഇവരാണെങ്കിൽ പുറത്ത് സെറ്റിൽഡാണ് അപ്പൊ അത് കാരണം ഇവരൊക്കെ കൊടുത്തിട്ട് പോകണത് നല്ല ശാന്തസുന്ദരമായ സ്ഥലം അതായത് വലിയ എന്താണ് പറഞ്ഞത് വലിയ ഏരിയ കണ്ടില്ലേ വലിയ തിരക്കും കാര്യങ്ങളുണ്ട് തന്ന മെയിൻ റോഡിന് അധികം ദൂരവും ഇല്ല അതായത് എൻ എച്ച് കൂട്ടിൽ നിന്ന് അധികം ദൂരമില്ല അത്രയും ഇത് കിടക്കിനാണ് എന്താ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ഇന്റർലോക്ക് ഒക്കെ ഇട്ട് പക്കി ഒക്കെ വീട് അത് ഇവിടെ വന്ന് കാണണം അന്നേരം നേരിട്ട് കാണാൻ വേണ്ടി പങ്ക് അതിന് റൂമിനൊക്കെ സെപ്പറേറ്റ് ബാൽക്കണി ഈ താഴെത്തോട്ടുള്ള സ്ഥലം എല്ലാവരും നമ്മൾ അപ്പുറത്താണ് മതിലേ കാണുന്നവരെ നമ്മളുടെ സ്ഥലമാണ് ഇവിടെ അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ ഇട്ടറുണ്ട് തൊട്ടപ്പുറത്തും ഉണ്ട് എഴുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട് അത്യാവശ്യം വാഴ ഒക്കെ എഴുതി കണ്ട കപ്പയൊക്കെ നട്ടൊക്കെ കണ്ട അത്യാവശ്യം നല്ല എന്താ നല്ലൊരു വീട് ഒന്നും പറയാനില്ല പിന്നെ പിന്നെയാണെങ്കിൽ ഇവിടെ വെള്ളത്തിലെ കാര്യങ്ങൾക്ക് യാതൊരു ഇത് ഇല്ല എല്ലാ സെറ്റപ്പും ഇവിടെ തന്നെയുണ്ട് ഇവിടെ ആണെങ്കിൽ വീടിന്റെ ബാക്കിൽ വലിയൊരു മഴവെള്ള സംഭരണിയിലുണ്ട് ഇതുണ്ടാ വലിയൊരു മഴയുള്ള സംഭരണ ഇവിടെ ഉള്ളത് അപ്പൊ വെള്ളത്തിനും യാതൊരു ഇത് ബുദ്ധിമുട്ടും പിന്നെ പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇതിപ്പോൾ അവര് വിറകും കാര്യങ്ങളൊക്കെ സംഭവം നീറ്റ് ആൻഡ് ക്ലീനാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂമുകൾ വേണമെങ്കിൽ സർവെന്റിനൊക്കെ താമസിക്കാൻ വേണ്ടി കൊടുക്കുക ഇതുണ്ട വലിയ മാവൊക്കെ ഇങ്ങനെ ഉണ്ടാവും എല്ലാ ഇതുകൊണ്ടും ഇവിടെ ആ തൊട്ടപ്പുറത്ത് ചക്ക ഉണ്ടായിക്കും ചക്കയുടെ ഒക്കെ വലിപ്പം കാണും വരിക്കച്ചക്ക നല്ല വലിയ ചക്ക ഞാൻ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യണം എന്നുള്ളത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അതിൻ്റെ ഇവിടെ ഒരു പുറത്ത് സർവൈൻ്റുള്ളൊരു ബാത്ത് റൂമുണ്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലോസറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഇത് ബാത്ത്റൂം വേറെ കുളിക്കാറ് മാത്രമല്ല അവരിപ്പോൾ സ്റ്റോർ റൂം ആയിട്ടാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കണമെന്നില്ല രണ്ടാപേ സ്റ്റോർ റൂം പോലെ കിടക്കുന്നത് അതിൻ്റെ അതൊന്നുമില്ല അവർ സാധനങ്ങൾക്ക് വെക്കാനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന കൊല്ലങ്ങളായിട്ട് പണ്ട് എന്താണ് കുളിമുറിയായിട്ട് ഉപയോഗിക്കുന്നെ ഇപ്പൊ ഈ കിണറത്തുള്ള ഒഴിവാക്കി കളഞ്ഞു വരികയും ഇനി ഇതിപ്പോ ഇത് തുറന്ന് മുകളിലോട്ട് കയറുകയാണെങ്കിൽ അടുത്ത പറമ്പാണ് അടുത്ത പറമ്പിട്ട് കോമ്പുട്ടി തന്നെ ചുറ്റുമതിരി ഇട്ടിട്ടേക്കുന്നത് നാല് ചുറ്റുമതിരി ഇട്ട് നല്ല സെറ്റാക്കി ഇട്ടേക്കണം ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ചക്ക ഉണ്ടാക്കണം വലിയ ചക്ക ഉണ്ടാക്കണം നമ്മ ഈ ഇതിലത്തെടുത്തേക്കാണ് ഇത്ര ചെറുതായിട്ട് കാണുന്നത് തൊട്ടപ്പുറത്തൊക്കെ ഇണ്ട് ഇഷ്ടംപോലെ നല്ല മണ്ണാണ് ഇവര് കപ്പയൊക്കെ ഉണ്ടാക്കി വെക്കണേര കേട്ടോ ണ്ട് വീടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അതെ ചക്കെ വലുപ്പം നോക്കി എന്താ വലിയ വല്യ ചക്കകളൊക്കെ ഉണ്ടാക്കി അത് നല്ല അതായത് അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട് അതിൻ്റെ അത് വാറ്റത് കപ്പ ഇട്ടേക്കാണ്ട് ഇഷ്ടംപോലെ അത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് പച്ചക്കറി പച്ചക്കറികൾ നിങ്ങൾ വീട്ടിലെത്തൊണ്ട് ഒരു സാധനം പുറത്ത് മേടിക്കണ്ട അരി അല്ലാണ്ട് വേറെ സാധനം മേടിക്കേണ്ടി വരില്ല അരിയും പൊടിയും സാധനങ്ങളും അതായത് മുളകും മല്ലിപ്പൊടിയൊക്കെ എന്തായാലും മസാലപ്പൊടിയൊക്കെ മേടിക്കേണ്ടി വരും അല്ലാണ്ട് കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ പച്ചക്കറി അമ്പായിട്ട് ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കാം അത്യാവശ്യം വില എല്ലാ സാധനങ്ങളും കിട്ടും അതിനകത്ത് തന്നെ എത്ര ബിൽഡിങ്ങാന്ന് നോക്കി അത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാൻ പണി സാധനങ്ങളും കാര്യങ്ങളും വെക്കാനുള്ളത് എല്ലാ സെറ്റപ്പും ഉണ്ട് ഞാൻ കപ്പ പറിക്കാറായപ്പോ ഇടക്കിടക്ക് പറിച്ചു തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇതൊക്കെ ഏകദേശം ആയിക്കിടങ്ങി അവർ പറിച്ചുകൊണ്ട് പോവുകയായിരിക്കും നിങ്ങളെത്രയും പെട്ടെന്ന് കച്ചോട് വെക്കാം കാരണം ഇതിന് അത്രയും വിലയേ ചോദിക്കുള്ളൂ ഇതിന് മൊത്തത്തിലേക്ക് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര കോടി രൂപയാണ് ഈ എഴുപത്തിനാല് സെന്റ് സ്ഥലത്തിനൊക്കെ ചോദിക്കണത് അല്ല ചെറുനാരങ്ങയൊക്കെ ചെറുനാരങ്ങ പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോഴാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത് കാരണം മൊത്തം കൂട്ട് സൗകര്യം വന്നത് ഒത്തിരി സൗകര്യമുള്ള വീട് ഇവിടെ അലക്കണ വലിയ പൈപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് അത് സർവേനക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇവിടെ വാങ്ങിച്ചിട്ട് ഞാനിവിടെ പോയിട്ട് നോക്കാനൊരാളയിപ്പിച്ചത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലായിരിക്കും താമസിക്കാനും ഉപയോഗിക്കാനൊക്കെ ഉള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് കിണർ ഇപ്പൊ രണ്ട് കിണറുണ്ടല്ലേ അപ്പുറത്തൊരു കിണറുണ്ടല്ലേ രണ്ട് കിണറാണ് എല്ലാ സൗകര്യവും അടുത്തുണ്ടെന്നുള്ള ഇവിടെ വെണ്ട ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടി പോയിട്ട് അകത്തൊക്കെ ആഴ്ചയിലാണ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒന്നും പറയാനില്ല എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം അത്രയും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ള മൊത്തം തടി പാനൽക്കണുണ്ട മൊത്തം തടിയാണ് പാനൽക്കണം തടിയുടെ തൂണ് ഒറ്റത്തടി തൂണൊക്കെ വെച്ചേക്കണം നല്ല സെറ്റായിട്ട് പണിത വീടാണ് വീട് വീട് എന്ന് പറയണമെങ്കിൽ തന്നെ എനിക്ക് വേണം ഇപ്പം പൈസ പോകുന്നുണ്ട് സൈഡിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വിളകൊണ്ടുവന്നിടാ അതേ കൂട്ടൊന്ന് റെഡ് ഗ്രാനൈറ്റ് ആയിട്ട് ആയിട്ടേക്കണ അതൊക്കെ ഇപ്പൊ ആ തട്ടിട്ടൊരു ഫീലിംഗ് കിട്ടി ചിത്രപ്പണിയൊക്കെ ഉള്ള വാതല് ഈ അകത്തൊട്ട് കറിയല്ല വിശാലമായ ലിവിങ് ഏരിയ ആണ് നല്ല വിശാല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ അല്ല വീടിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോട്ട അതേപോലെ തന്നെ എല്ലാ ബാത്റൂമും കാര്യങ്ങളല്ലോ പിന്നെ പൂജാ റൂമും കാര്യങ്ങളൊക്കെ ഇണ്ടല്ലോടാ നിങ്ങൾ പൂജാ റൂം ആയിട്ട് ഉപയോഗിക്കാം അതേപോലെ തന്നെ സ്റ്റെയർ കേസ് ഒക്കെ ഇറ്റാലിയന്മാർ ഇത് നിങ്ങൾ ഡൈനിങ് ഏരിയ ഉണ്ട് ഈ ഡൈനിങ് ഏരിയയുടെ സൈഡിൽ എന്താ തടിയുടെ കമ്പോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കംപ്ലീറ്റ് തേക്കാണ്ട തടി കംപ്ലീറ്റ് അതേപോലെ തന്നെ ഇതിന്റെ കാലും കാര്യങ്ങളെല്ലാം തേക്കാണ് ഇനി ഇവിടെ നിന്ന് നിങ്ങള കിച്ചണിലോട്ട് കയറുമ്പോൾ അവിടെ കിച്ചൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് കിട്ടുക വിശാലമായ കിച്ചൺ ആണ് അതും നല്ല കബോർഡും കാര്യങ്ങളും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് എല്ലാം തടി അത് തടിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റും കാര്യങ്ങളൊന്നും എളുപ്പത്തിൽ വരില്ല അല്ല നല്ല വിശാലമായ ഏരിയാണ് കിച്ചൺ നല്ല സ്റ്റോറേജ് സ്പേസ് അതിനോട് ചേർന്ന് തന്നെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂം വേറെ സെപ്പറേറ്റ് ഉണ്ട് എല്ലാ സെറ്റപ്പുള്ള ഒരു വീട് ഇനി മുകളിലോട്ട് റൂമൊക്കെ കയറി കാണണം റൂമൊക്കെ കയറി കാണുമ്പോൾ നമുക്കത് ഇത് മനസ്സിലാവുകയുള്ളൂ അത് ഇവിടെ ഒരു ചെറിയ ഒരു സെക്കൻഡ് കിച്ചൺ പോലെ ഇവിടെ തന്നെ നമുക്ക് പെരുമാറാനും കാര്യങ്ങളൊക്കെ ഇവിടെ തീ കത്തിക്കുന്ന അടപ്പ് ഏ വാതിൽ തോന്നില്ല അത് കാരണം ലൈറ്റ് ഇല്ലാത്തത് അവിടെ തീ കത്തിക്കാനുള്ള അടപ്പുകൊണ്ടിട്ട് സ്വിച്ചിട്ട് നോക്കിയിട്ട് ഏതാണെന്ന് മനസ്സിലായില്ല അത് കാരണം കാരണം അതിന്റെ സ്വിച്ച് വലപ്പം അപ്പറത്തായിരിക്കുള്ളു ഇനി നമുക്ക് ഒരു റൂമായിട്ട് കാണാം എന്താ ബെഡ്റൂം വരെ ഞാൻ കണ്ടേ ഒരറ്റത്തുനിന്ന് അങ്ങോട്ട് തോന്നാം താഴത്തെ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട് നല്ല വിശാലമായ റൂം നല്ല വലിപ്പമുള്ള റൂമാണ് ഇന്റെ എല്ലാ റൂമിലും നല്ല വലിപ്പം നല്ല ഏരിയ ഉള്ളത് അലമാര് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിന്റെ ഈ ഒരു ബാത്റൂമ് ഒരു ബെഡ്റൂമിന് കോമൺ ബാത്റൂമാണ് ഉള്ളത് ഇപ്പഴത്തെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് ഇതിന് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം വലിയൊരു വാഷ് കൗണ്ടർ ഏരിയ ഉണ്ടാ വാഷ് പ്ലേസിന്റെ ഏരിയ നല്ലവരിപ്പൊള്ളാണ് തൊട്ടിപ്പുറത്തൊരു ബാത്റൂം അതാ ഒരു ബെഡ്റൂമിന് വേണ്ടി മാത്രം കൊടുത്തേക്കണേണ്ട ഒരു ബെഡ്റൂമിനൊരു ഇന്ത്യൻ ക്ലോസിറ്റിൽ കേട്ടു ഇപ്പോഴാണ് ഗസ്റ്റിന് വേണ്ടി ബാക്കി എല്ലാം യൂറോപ്യൻ ക്ലോസിറ്റും വൺ സെറ്റപ്പ് ആണ് നമുക്ക് ഇനി ഒരു ബെഡ്റൂം താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം ബെഡ്റൂമാണ് ഇതാണ് ശരിക്കും മെയിൻ ബെഡ്റൂം ഞാൻ പിന്നെ ആറ്റത്ത് നിന്ന് എടുത്ത് പോകുന്ന എടുത്ത് പോകുന്നേ ഉള്ളു അണ്ടാ ഇതിന്റെയൊക്കെ ഏരിയ നോക്കി നല്ല വലിപ്പോ ഉള്ള ബെഡ്റൂം പിന്നെ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞത് ഇവിടെ ഉണ്ടാ പന്തളം ജംഗ്ഷനിൽ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് മുന്നോട്ട് എല്ലുമ്പോൾ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് അപ്പം അന്തളത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഇത്രേ ഉണ്ടാവുള്ളൂ പന്തളം കാലത്ത് രണ്ട് കിലോമീറ്റർ എം സി റോഡ് നേരെ മുന്നോട്ട് എഴുപോഴ് നൈറ്റ് സൈഡിലോട്ട് ചെറുമ്പോഴാണ് അവിടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ആ ഹോസ്പിറ്റലിലെ സൈഡിൽ വഴി വഴിയങ്ങൾ ചെല്ലുമ്പോഴാണ് ഒരു എണ്ണൂറ് മീറ്ററുള്ളതും എല്ലുമ്പോഴാണ് വീട് രണ്ടാമത്തെ ബെഡ്റൂമും മൂന്നാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബെഡ്റൂമൊന്നും ചെറുതല്ല എല്ലാത്തിനും കബോർഡ് കാര്യങ്ങളും അതെല്ലാം തടിയാണ് എല്ലാരും ഒരു കംപ്ലൈന്റും ചുഡുകെട്ടുകൊണ്ട് വളരെ വീടായ ഉണ്ടായി നീറ്റ് സി സി ടി വി ഫുള്ള് നമുക്ക് കാണാം വീടിന്റെ ഇവിടെ നല്ല നമുക്ക് റൂമിലിരുന്ന് കാണാം അതിന്റെ ബാത്റൂമും ബാത്റൂമൊക്കെ എല്ലാരും നല്ല വലിപ്പമുള്ള കണ്ടോ നല്ല സ്പേസ് ആണ് അത് നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടാ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എടുക്കണ ബാത്റൂമും കാര്യങ്ങളും കാരണം വീടൊരു താമസം ഇല്ല ഒരു വീടായ ഉണ്ടേ ഈ വീടും ഉപയോഗിച്ചിട്ടില്ല അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യം ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി അപ്പൊ ഈ വീട് ചോദിക്കണ വിലയാമ്പറല്ലേ ഒന്നര കോഴി വീണ് ഇറ്റാലിയൻ മാർബിളാണ് സ്റ്റെയർ കേസ് മോളുടെ നിലയിലും ഇതുപോലെ രണ്ട് റൂമുണ്ട് മൊത്തം അഞ്ച് റൂമാണ് വീട്ടിൽ വന്നത് ആഴത്തോട്ടൊക്കെ വിശാലമായ സെറ്റപ്പാണ് ഇത് വേണ്ട മുകളിൽ ചെല്ലുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണിത് അതും അത്യാവശ്യം വലിപ്പമുണ്ട് ബാക്ക് ഫ്രണ്ടിലും ബാക്കിലും വലിയ ബാൽക്കണി ഉണ്ട് സൈഡിൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി രണ്ട് ബാൽക്കണി ഉണ്ട് മുകളിലോട്ട് കയറുമ്പോൾ തന്നെ ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം മുകളിൽ തന്നെ ഉണ്ട് താഴത്തെ കൂട്ട തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂം താഴത്തെ സെയിമാണ് ആണ് എ സി കാര്യങ്ങളെല്ലാരും ഉണ്ട് എ സി കാര്യം വേണ്ടി പറയാനുള്ളത് എല്ലാ റൂമിലും ഉണ്ട് ല്ല വലിയ കബോർഡ് കാര്യങ്ങൾ ഫർണിച്ചറെല്ലാം അടക്കം ഉണ്ടാ കംപ്ലീറ്റ് ഫർണിച്ചറും തരും എല്ലാം അടക്കം എന്റെ വിൽപ്പന അതിന്റെ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ബാൽക്കണി കൊടുത്തേക്കണം ടോർന്ന് തുറന്നേക്കേട്ടാ ഇരിപ്പിന്റെ ലോക്കൊക്കെ ഇട്ട് ചെയ്തേക്കും ഉണ്ടാവും ഇവിടെ ഒരു സ്പേസ് ഉണ്ട് അതിന്റെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഫ്രണ്ടിൽ പോയത് കാണാൻ പറ്റും കസേരി ഇട്ടിരുന്ന് കണ്ടപ്പറമ്പിലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇത് തന്നെ തൊട്ടപ്പുറത്തെ ഉണ്ട് അതേ കൂടി തന്നെ സെയിം അത് നേരെ കാണാൻ ബാൽക്കണി ഉണ്ട് അത് തൊട്ടപ്പുറത്തെ റൂമിന്റെ നമുക്ക് ഇനി അപ്പുറത്തെ റൂമിൽ പോയി കാണാം അപ്പുറത്തെ റൂമിൽ പിന്നെ രണ്ട് ഔട്ട് സൈഡ് ബാൽക്കണി ഉണ്ട് വലുത് അതും കൂടി കാണാൻ കാരണം അതൊക്കെ നല്ല സ്പേസ് ഉള്ള ഇതാണ് നല്ല ഏരിയ ഉണ്ട് ഇനി ഇതിന്റെ ബാത്റൂമുണ്ടില്ല ഇത് അത്യാവശ്യം വലിപ്പുള്ള ഇതാണ് ലൈറ്റ് ഡാറ്റ ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് വലിപ്പുള്ള അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ് ഇതിനകത്തുള്ളത് ഇതിനൊക്കെ സീലിംഗ് ഹൈറ്റ് വാട്ടർ ഹീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട് അതെല്ലാം നടക്കണം നിങ്ങൾ ഒരു സാധനം മേടിക്കേണ്ടി വരില്ല നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സും സാധനങ്ങളായിട്ട് ഒന്ന് താമസിച്ചാൽ മാത്രം മതി മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം അതാകുമ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം വേണ്ടത് അതിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഒരു ബെഡ്റൂമിന് വലിപ്പ നല്ല വലിപ്പമുള്ള ബെഡ്റൂം ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂം അതാണെന്നുണ്ട് അതിലൊരു കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ ഇതിന്റെ ബാത്റൂം ഇട ബാത്റൂം എല്ലാം നല്ല സ്പേസ് ആണ് ഇനി നമുക്ക് ഇതിന്റെ രണ്ട് ബാൽക്കണികളും കാണാറുണ്ട് അതിലും കാണാം അപ്പൊ ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നേരത്തെ അപ്പോൾ നിങ്ങക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമാണെങ്കിൽ ഡിസ്പ്ലേ ആ നമ്പറിൽ വിളിക്കാം കാരണം അത്രയും സ്ഥലം ഉണ്ട് നല്ല വലിയ വീടാണ് ഡീസെന്റ് വീടാണ് പൊക്കാൻ നീറ്റ് ആൻഡ് ക്ലീനാണ് ഉണ്ടോ ഇത് ഫ്രണ്ടിലെ ബാൽക്കണിയാണ് ഇവിടെ കംപ്ലീറ്റ് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല പക്കിട്ടുണ്ട് വൈകുന്നേരമൊക്കെ വന്നിരിക്കും നിക്കാനും വർത്താറുണ്ട് നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലവുമാണ് നമ്മുടെ പറമ്പും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കിയാൽ തന്നെ കാണാം അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യം ഉള്ളത് ഇത് നീറ്റ് ആൻഡ് ക്ലീനാണെന്ന് ഓർത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും പക്കയായിട്ട് എടുക്കുന്ന വീട് പെയിന്റ് ഒക്കെ അടിച്ച പക്കിട്ടേക്കണ ഒന്നും പറയാനില്ലേ അത് ഇതൊക്കെ മേടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചു പൈസ നഷ്ടൂല കാരണം അത്രയും പൈസയെല്ലാം ജയിക്കണുള്ളൂ ഇതിനവര് ചോദിക്കണ വിലയെന്ന് വെച്ച് നിസ്സാര വിലയുണ്ട് അപ്പൊ ഇത് എന്തുകൊണ്ടില്ലാ അതും മെയിൻ റോഡിൽ നിന്ന് എം സി റോഡിൽ നിന്ന് വെറും എണ്ണൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ എണ്ണൂറ് മീറ്റർ വരുമ്പോഴേ നല്ല സൈലന്റ് ഏരിയയിൽ നല്ല പക്കാ അതിന്റെ ബാക്കിലെ ബാൽക്കണി കാരണം ഇവിടെ നോക്കിയാൽ നമ്മൾ ഇതെല്ലാം കാണാൻ പറ്റും അപ്പൊ തെങ്ങ് കാര്യങ്ങൾ എല്ലാ ഒരു വീട്ടിലത്തേക്ക് വേണ്ട സകല ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും ഈ വീട് വാങ്ങാൻ താല്പര്യമില്ല ഡിസ്പ്ലേ കാർഡ് നമ്പറിൽ ബന്ധപ്പെടാം